Hello guys, Aamiz കളക്ഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഹെയർ ബാൻഡ് ചെയ്യാനായി ഉപയോഗിക്കുന്ന കുറച്ച് ബീഡ്സിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. ഈ beads നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന എൻ്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാകും. ഇത് മൾട്ടി കളറിലുള്ള റൗണ്ട് ബീഡ്സാണ്. അടുത്തത് ബട്ടർഫ്ലൈ ബീഡാണ്. അടുത്തത് ബോ ഷേപ്പിലുള്ള ബീഡാണ്. ഇത് ഹാർട്ട് ഷേപ്പിലുള്ള ബീഡാണ്. അടുത്തത് റൗണ്ട് ഷേപ്പിൽ തന്നെ കുറച്ചുകൂടി ഒരു ഡെക്കറേഷനുള്ള ടൈപ്പ് ബീഡാണ്. ഇതെല്ലാം മൾട്ടി കളർ തന്നെയാണ് വരുന്നത്. അടുത്തത് ഫ്ലവർ ബീഡാണ്. അടുത്തത് ഫ്ലവർ ഷേപ്പിലുള്ള തന്നെ ഒരു 5 പെറ്റൽ വരുന്നൊരു തരം ബീഡാണ്. ഇത് മൾട്ടി കളർ തന്നെയാണ്. അടുത്തത് ഇതിൻ്റെ കുറച്ചുകൂടി ചെറിയ സൈസിലുള്ളൊരു ബീഡാണ്. ഇതിൽ 4 പെറ്റലാണ് വരുന്നത്. ഇതും മൾട്ടി കളറിലെ ബീഡ് തന്നെയാണ്. അടുത്തത് ഒരു ഷെല്ലിൻ്റെ ഷേപ്പിൽ വരുന്ന ഒരു തരം ബീഡാണ്. ഇതും മൾട്ടി കളർ തന്നെയാണ് വരുന്നത്. അടുത്തത് എൻഡ് ബീഡായി വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ബീഡാണ്. ഇത് മൾട്ടി കളർ തന്നെയാണ്. നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you. അതുപോലെ ഓർഡർ ചെയ്യാനായി വാട്സപ്പ് ചെയ്യാനും മറക്കല്ലേ. Thank.